നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ്: മുൻ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീയെ ചോദ്യം ചെയ്യും. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് ജയശ്രീയെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. ജയശ്രീക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ് എസ്ഐടിയുടെ നിഗമനം. ജയശ്രീയുടെ ആരോഗ്യസ്ഥിതി ചോദ്യം ചെയ്യലിന് തടസ്സമാകില്ല എന്നാണ് വിലയിരുത്തൽ. ദ്വാരപാലക പാളികൾ കടത്തിയ കേസിലാണ് ചോദ്യം ചെയ്യുക. ശക്തനായ ജനനായകനായ ബാഹുബലിയെയും ചതിച്ചു കൊന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി കോൺഗ്രസിന്റെ വനിതാ നേതാവ്. ലൈംഗിക അതിക്രമ കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്ക് പിന്തുണയുമായി കോൺഗ്രസ് പ്രവർത്തക. മുണ്ടക്കയം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം ജിഷ കളരിക്കലാണ് രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുലിന്റെ അമ്മയുടെ ഹൃദയം നോവുന്നത് പോലെ കേരളത്തിലെ ഓരോ അമ്മമാരുടെയും ഹൃദയം നോവുന്നുണ്ടെന്നും കാലം എല്ലാത്തിനും മറുപടി നൽകുമെന്നും അവർ ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നലെ കോൺഗ്രസ് പുറത്താക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജിഷയുടെ കുറിപ്പ്. മകൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ 17-കാരനെ പിടികൂടിയ പിതാവിനെതിരെ പോലീസ് കേസ്. 9 വയസ്സുള്ള മകൾക്ക് നേരെ നടു റോഡിൽ ലൈംഗികാതിക്രമം നടത്തിയ 17-കാരനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ച പിതാവിനെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമമെന്ന് പരാതി. പോക്സോ കേസ് ദുർബലപ്പെടുത്താനുള്ള ശ്രമമെന്നാണ് ആരോപണം. പോക്സോ കേസിലെ പ്രതിയുടെ പരാതിയിൽ പെൺകുട്ടിയുടെ പിതാവിനെതിരെ എടുത്ത കേസിനെ ചൊല്ലിയാണ് വിവാദം. കൊച്ചി കടവന്ത്ര പോലീസിന്റെ നീക്കത്തിൽ ദുരൂഹത ആരോപിച്ച് പെൺകുട്ടിയുടെ കുടുംബം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. ശ്രീലേഖയ്ക്കെതിരെ തുടർ നടപടിക്ക് നിർദ്ദേശം. ഐപിഎസ് ഉദ്യോഗസ്ഥ എന്ന പേരിൽ വോട്ട് തേടിയെന്ന പരാതിയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബിജെപി സ്ഥാനാർത്ഥി ആർ ശ്രീലേഖയ്ക്കെതിരെ തുടർ നടപടിക്ക് നിർദ്ദേശം. തിരുവനന്തപുരം ജില്ലാ കളക്ടർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. പോസ്റ്ററുകൾക്ക് പുറമെ ഐപിഎസ് ഉദ്യോഗസ്ഥ എന്ന പേരിൽ വീടുകളിൽ നോട്ടീസുകൾ വിതരണം ചെയ്തെന്ന് കാണിച്ച് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി രമേശ് ടി എസ് നൽകിയ പുതിയ പരാതിയിലാണ് നടപടി. കൊച്ചിയെ മൂടി പുകമഞ്ഞ്, ആശങ്ക പ്രാഥമിക ഘട്ടമെന്ന് വിദഗ്ധർ. കൊച്ചി നഗരത്തെ മൂടി പുകമഞ്ഞ്. വൈറ്റില, തൈക്കുടം, ഏലൂർ, കളമശ്ശേരി തുടങ്ങി വിവിധ സ്ഥലങ്ങളിലെല്ലാം കനത്ത പുകമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. പുകമഞ്ഞിൽ വലിയ ആശങ്ക വേണ്ടതില്ലെന്നും എന്നാൽ ചിലയിടങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും കുസാറ്റ് റഡാർ ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ എം ജി മനോജ് വ്യക്തമാക്കി.